ഞങ്ങൾക്കിനി മൊബൈൽ ഫോൺ വേണ്ടെന്ന് മീനങ്ങാടി കാരക്കുനി മഞ്ചാടി ബാലസഭ ടീം അംഗങ്ങൾ. മൊബൈൽ ഉപയോഗിക്കാത്ത കുരുന്നുബാല്യം പദ്ധതിയുടെ ഭാഗമാണ് കുട്ടികളുടെ തീരുമാനം. കുട്ടികളുടെ പിടിവാശിയും വികൃതിയും അടക്കി നിർത്താൻ പലരും കുട്ടികൾക്ക് മൊബൈൽ നൽകാറുണ്ട്. മൊബൈൽ ഫോണിന്റെ അമിത ഉപയോഗം കുട്ടികളിൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. ഇതിന് പരിഹാരമായാണ് മീനങ്ങാടി കാരക്കുനിയിലെ മഞ്ചാടി ബാലസഭ മൊബൈൽ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത്. രക്ഷാധികാരികളായ ബിന്ദു സജിയും ഫസീലയും ഒരുക്കുന്ന വേദികളിൽ ഇത്തരം ആഘോഷങ്ങളാണ് ഉയരുന്നത്. കുട്ടികളിൽ ബുദ്ധിവികാസവും ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കാൻ ക്വിസ് മത്സരങ്ങളും ഇവർ സംഘടിപ്പിക്കുന്നുണ്ട്. ഒരു വർഷം പിന്നിടുന്ന ബാലസഭയുടെ പ്രവർത്തനങ്ങൾക്കൊപ്പം നാട്ടുകാരും ബാലസഭ ആർ പിമാരായ സുമൈനയും സന്ധ്യയും വനിതാ മാസ്റ്റേഴ്സ് ടീമംഗങ്ങളും ഒന്നിച്ചതോടെ ഭക്ഷണവും സമ്മാനങ്ങളും പുസ്തകങ്ങളുമെല്ലാം സെറ്റായി. കൂടെ ബാലസഭാംഗങ്ങളുടെ ആഘോഷങ്ങളും. ഷെരീഫ്, WAYANADVISION, മീനങ്ങാടി.